പുസ്തകം ായിരിക്കട്ടെ സംഖ്യപുസ്തകം മുപ്പത്തിരണ്ടാമത്തെ കിഴക്കുള്ള ഗോത്രങ്ങൾ റൂപൻ്റെയും ഖാദിൻ്റെയും സന്തതികൾക്ക് വളരെയേറെ ഉണ്ടായിരുന്നു ഏസർ ഗിലയാദ് എന്നീ ദേശങ്ങൾ നല്ല മേച്ചിൽ സ്ഥലമാണെന്ന് അവർ കണ്ടു അതിനാൽ അവർ മോശയോടും പുരോഹിതനായ എലയാസറിനോടും സമൂഹത്തിലെ നേതാക്കളോടും പറഞ്ഞു അത്താരോത് ദീപോൻ യാസർ നിമ്ര ഹെഷ്ബോൺ എലയാാലെ സെബാം നെബോ ഭയോൺ എന്നിങ്ങനെ കർത്താവ് ഇസ്രായേൽ സമൂഹത്തിൻ്റെ മുമ്പാകെ കീഴടക്കിയ ദേശം മേച്ചിൽ സ്ഥലമാണ് ഈ ദാസർ കാടുമാടുകൾ ഉണ്ടുതാനും ഞങ്ങളിൽ സംപ്രീതനെങ്കിൽ ഈ പ്രദേശം ഞങ്ങൾക്ക് അവകാശമായി തന്നാലും ഞങ്ങളെ ജോർദാൻ്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുതേ മോശഗാദിൻ്റെയും റൂബൻ്റെയും സന്തതികളോട് പറഞ്ഞു സഹോദരന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുകയോ കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയിരിക്കുന്ന നാട്ടിൽ കടക്കുന്നതിൽ നിങ്ങൾ അവരെ നിരുത്സാഹരാക്കുന്നത് എന്തുകൊണ്ട് നാടുനോക്കാൻ കാതേഷ് ബർണായിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ അയച്ചപ്പോൾ അവരും ഇപ്രകാരം തന്നെ ചെയ്തു അവർ ഏഷ്കോൾ താഴ്വരയോളം ചെന്ന നാട് കണ്ടതിന് ശേഷം കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയിരുന്ന നാട്ടിലേക്ക് പോകുന്നതിൽ അവരെ നിരുത്സാഹരാക്കി അന്ന് കർത്താവിൻ്റെ കോപം ചൊലിച്ചു അവിടുന്ന് ശപഥപൂർവമായി ചെയ്തു ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടവരിൽ ഇരുപതും അതിനും മേലും വയസ്സുള്ളവരിൽ ആരും അപ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും ഞാൻ വാഗ്ദാനം ചെയ്ത ഭൂമി കാണുകയില്ല എന്തുകൊണ്ടെന്നാൽ അവർ എന്നെ പൂർണ്ണമായി അനുസരിച്ചില്ല എന്നാൽ കെനീസിയക്കാരനായ യഹൂന്യയുടെ മകൻ കാലേബും നൂനിൻ്റെ മകൻ ജോഷിയും അവിടെ പ്രവേശിക്കും കാരണം അവർ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു അവിടുത്തെ മുൻപിൽ തിന്മ പ്രവർത്തിച്ച തലമുറ നിശേഷം നശിക്കുന്നതുവരെ മരുഭൂമിയിലൂടെ നാൽപ്പത് വർഷം അലഞ്ഞു തിരിയാൻ ഇടയാക്കുകയും ചെയ്തു ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ കോപം ഇനിയും ഉഗ്രമാക്കാൻ ആകാൻ തക്കവണ്ണം നിങ്ങളുടെ പിതാക്കന്മാരുടെ സ്ഥാനത്ത് പാപികളുടെ ഗണമായി നിങ്ങൾ ഉയർന്നിരിക്കുന്നു എന്തെന്നാൽ അവിടുത്തെ അനുഗമിക്കുന്നതിൽ നിന്ന് നിങ്ങൾ വൃതിചലിച്ചാൽ ചലിച്ചാൽ അവിടുന്ന് വീണ്ടും അവരെ മരുഭൂമിയിൽ ഉപേക്ഷിക്കും അങ്ങനെ ജനത്തെ മുഴുവൻ നിങ്ങൾ നശിപ്പിക്കും അപ്പോൾ അവർ മോശയോട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ആടുമാടുകൾക്ക് വേണ്ടി ആലകളും കുട്ടികൾക്ക് വേണ്ടി പട്ടണങ്ങളും പണിയട്ടെ എന്നാൽ ഇസ്രായേൽ ജനത്തെ ലക്ഷ്യത്തിലെത്തിക്കുന്നതുവരെ ഞങ്ങൾ ആയുധമേന്തി യുദ്ധത്തിനൊരുങ്ങി അവർക്ക് മുമ്പേ പോകാം തത്സമയം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ദേശവാസികളുടെ ആക്രമണത്തെ ഭയപ്പെടാതെ കോട്ടയാൽ സുരക്ഷിതമായ പട്ടണങ്ങളിൽ വസിക്കുകയും ചെയ്യാം ഇസ്രായേലിലെല്ലാം തന്താങ്കളുടെ അവകാശം കൈവശമാക്കുന്നതുവരെ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുകയില്ല ജോർദാൻ്റെ മറുകരെയും അതിനപ്പുറവും അവരോടൊപ്പം ഞങ്ങൾ ഭൂമി അവകാശമാക്കുകയില്ല കിഴക്ക് ജോർദാനിക്കരെ ഞങ്ങൾക്ക് അവകാശം ലഭിച്ചിട്ടുണ്ടല്ലോ മോശ പറഞ്ഞു കർത്താവിൻ്റെ മുമ്പിൽ യുദ്ധത്തിന് പോകാൻ ആയുധവും അണിഞ്ഞ് അവിടുന്ന് ശത്രുക്കളെയെല്ലാം ഓടിച്ച് ദേശം കീഴർ കീഴടക്കുന്നതുവരെ നിങ്ങളിൽ യുദ്ധശേഷിയുള്ളവരെല്ലാം അവിടുത്തെ മുമ്പിൽ ജോർദാന്റെ മറുകരയിലേക്ക് പോകുമെങ്കിൽ ദേശം കർത്താവിൻ്റെ മുമ്പിൽ കീഴടങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് മടങ്ങിപ്പോകാം അപ്പോൾ നിങ്ങൾ കർത്താവിൻ്റെയും ഇസ്രായേലിൻ്റെയും മുമ്പിൽ കുറ്റമില്ലാത്തവരായിരിക്കും ഈ ദേശം കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ അവകാശമായിരിക്കുകയും ചെയ്യും അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്യും നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് അറിഞ്ഞുകൊള്ളുക നിങ്ങളുടെ കുട്ടികൾക്കായി പട്ടണങ്ങളും ആടുകൾ കാലകളും പണിയുവിൻ നിങ്ങൾ ചെയ്ത വാഗ്ദാനം നിറവേറ്റുകയും വേണം ഗാദിൻ്റെയും റൂപൻ്റെയും ഗോത്രങ്ങൾ മോശയോട് പറഞ്ഞു അങ്ങ് കൽപ്പിച്ച് അങ്ങ് കൽപ്പിക്കുന്നത് പോലെ ഈ ദാസന്മാർ ചെയ്തു കൊള്ളാം ഞങ്ങളുടെ കുട്ടികളും ഭാര്യമാർ ആടുമാടുകളും ഗിലയാതിലെ പട്ടണങ്ങളിൽ തങ്ങട്ടെ ഈ ദാസന്മാർ അങ്ങ് കൽപ്പിച്ചിരിക്കുന്നത് പോലെ ആയുധമേന്ത് യുദ്ധത്തിനായി കർത്താവിൻ്റെ മുമ്പിൽ പോകാം മോശാവരെ കുറിച്ച് പുരോഹിതനായ അലിയാസറിനോടും ന്യൂനിൻ്റെ പുത്രൻ ജോഷിയോടും ഇസ്രായേൽ ഗോത്രങ്ങളുടെ ശ്രേഷ്ഠന്മാരോടും പറഞ്ഞു ഗാദിന്റെയും രൂപൻ്റെയും പുത്രന്മാർ ആയുധധാരികളായി യുദ്ധം ചെയ്യാൻ നിങ്ങളോടൊപ്പം ജോർദാൻ കടന്ന് കർത്താവിന്റെ മുമ്പിൽ പോകുകയും നിങ്ങൾക്ക് വേണ്ടി ദേശം കീഴടക്കുകയും ചെയ്താൽ ഗിലയാത് ഭാഗം ഗിലയാത് ദേശം അവർക്ക് അവകാശമായി കൊടുക്കണം എന്നാൽ അവർ നിങ്ങളോടൊപ്പം യുദ്ധസന്നദ്ധരായി വരുന്നില്ലെങ്കിൽ കാണാൻ ദേശത്തെ നിങ്ങളുടെ ഇടയിലായിരിക്കട്ടെ അവർക്ക് അവകാശം ഖാദിൻ്റെയും രൂപൻ്റെയും സന്തതികൾ പറഞ്ഞു കർത്താവ് അല്ലി ചെയ്തതുപോലെ ഈ ദാസ പ്രവർത്തിച്ചു കൊള്ളാം ജോർദാനിക്കര ഞങ്ങൾ കൈവ ഞങ്ങൾ കൈവശമാക്കിയ പ്രദേശം ഞങ്ങളുടേതാകേണ്ടതിന് ആയുധധാരികളുമായി ആയുധധാരികളായി ഞങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ കാനിലേക്ക് പോകാം അമൂര്യ രാജാവായ സീഹോന്റെയും പാഷാൻ രാജാവായ ഓഗിൻ്റെയും രാജ്യങ്ങൾ അടങ്ങുന്ന പ്രദേശം മുഴുവനും അതിലുള്ള പട്ടണങ്ങളും ഖാദിൻ്റെയും റൂപൻ്റെയും ഗോത്രങ്ങൾ ഗോത്രങ്ങൾക്കും ജോസഫിൻ്റെ പുത്രനായ മനാസയുടെ അർത്ഥഗോത്രത്തിനും വേണ്ടി മോശ നൽകി ഗാദിന്റെ ഗോത്രക്കാർ ദീബോൻ, അതാരോത് അരോവർ അത്രോത് ഷോഫാൻ യാസർ യോഗ് ബഹദ് നിമ്ര ബേദ് ഹാരാൻ എന്നീ പട്ടണങ്ങളും ആടുകൾക്കുള്ള ആലകളും പണിതു പട്ടണങ്ങൾ മതിൽ കെട്ടി ഉറപ്പിച്ചു റൂപൻ്റെ ഗോത്രക്കാർ ഹഷ്ബോൺ എലയാലെ കിരിയാത്തായി പിന്നീട് പെരു പെരുമാറ്റിയ നെബോ ബാൽമയോൺ എന്നീ പട്ടണങ്ങളും സിബ്മ പട്ടണവും പണിതു അവർ പണിത പട്ടണങ്ങൾക്ക് വേറെ പേരുകൾ നൽകി മനാസയുടെ മകനായ മാഖീറിൻ്റെ പുത്രന്മാർ ഗിലയാദ് കീഴടക്കി അവിടെ ഉണ്ടായിരുന്ന മൂരിരെ ഓടിച്ചു കളഞ്ഞു മനാസയുടെ മകനായ മാഖീറിന് മോശ ഗിലയാദ് കൊടുത്തു അവൻ അവിടെ താമസിച്ചു മനാസയുടെ പുത്രൻ യായിർ പിടിച്ചടക്കിയ ഗിലയാദ് ഗ്രാമങ്ങൾക്ക് ഹവോത് യായിർ എന്ന് അവൻ പേരിട്ടു കനാത്തും അതിന്റെ ഗ്രാമങ്ങളും നോബക് പിടിച്ചടക്കി അവൻ തന്നെ അവൻ തൻ്റെ പേരനുസരിച്ച് അതിനെ നോബഹ് എന്ന് വിളിച്ചു